മണർകാട് പള്ളിക്ക് അമ്യൂസ്മെന്റ് കൂത്താട്ടം നടത്തി നാട്ടുകാരെ വഞ്ചിക്കേണ്ട ഗതികേടുണ്ടോ? കോട്ടയം ജില്ലയിൽ മണർകാട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ പള്ളി Kerala ത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടുത്തെ 8 നോയമ്പ് ദിനാചരണം ലോകപ്രസിദ്ധമാണ്. യാക്കോബായ സുറിയാനി സഭയുടെ അധീനതയിലുള്ള ഈ പള്ളിയാണ് സഭയുടെ ഏറ്റവും വരുമാനമുള്ള പള്ളി എന്ന് തന്നെ പറയാം. ജനലക്ഷങ്ങളാണ് മണർകാട് പള്ളിയിൽ തീർത്ഥാടകരായി എല്ലാ വർഷവും എത്തുന്നത്. പള്ളിയുടെ അധിക വരുമാന വർധനവ് വേണ്ടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ManarcadCarnival എന്ന പേരിൽ മെയ് മാസം ഇവർ വലിയ ഒരു ഇവൻ്റ് ഒരുക്കുന്നത്. ഇതിൽ amusement park, exhibition, food festival, കലാപരിപാടികൾ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ജനലക്ഷങ്ങൾ ഈ പരിപാടി കാണുവാൻ പള്ളി കോമ്പൗണ്ടിൽ എത്തുകയും ചെയ്യും. കാശും വരുമാനവുമൊക്കെ അത്യാവശ്യമാണ്. ഇത്തരം പരിപാടികളും കാശുണ്ടാക്കുവാൻ വളരെ നല്ലതുമാണ്. ചിലപ്പോൾ ഇത്തരം പരിപാടികളിൽ അപകടമൊക്കെ സാധാരണയായി സംഭവിക്കാറുമുണ്ട്. അപ്രകാരം സംഭവിച്ചാൽ തന്നെ അതിൻ്റെ നടത്തിപ്പുകാർ ഒരു പരാതിക്കിട നൽകാതെ അത് പരിഹരിക്കുകയാണ് പതിവ്. ഇക്കഴിഞ്ഞ മെയ് മാസം നടന്ന കാർണിവലിൽ വലിയൊരു അപകടം നടന്നത് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത് നിങ്ങൾ ഓർമ്മിക്കുമല്ലോ. മെയ് 4-ാം തീയതി വൈകിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ആകാശത്തൊട്ടിൽ അശ്രദ്ധമായി പ്രവർത്തിപ്പിച്ചതിനെ തുടർന്ന് ഒരു വീട്ടമ്മയും അവരെ രക്ഷിക്കുവാൻ ശ്രമിച്ച ഒരു ജീവനക്കാരനും ഗുരുതരമായ അപകടത്തിൽപ്പെടുകയുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ട് മണർകാട് പോലീസ് മെയ് മാസം 5-ാം തീയതി രജിസ്റ്റർ ചെയ്ത 509/2025 ക്രൈം നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലെ FIRന്റെ ഉള്ളടക്കം ഇപ്രകാരമായിരുന്നു. തൻ്റെ ഉപേക്ഷയാലുള്ള പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ ജീവനും സുരക്ഷയ്ക്കും അപകടമുണ്ടാകാം എന്ന അറിവുള്ള പ്രതി 4/5/2025 തീയതി 8:30 മണിയോടെ തൻ്റെ സഹായിയുടെ നിർദ്ദേശത്തെ അവഗണിച്ച് മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിനോദത്തിനായി ഉപയോഗിക്കുന്ന ജൈൻവീലിൽ ആവലാതിക്കാരൻ്റെ ഭാര്യയും മകളും കയറിയ ശേഷം ഇറങ്ങുന്നതിന് വേണ്ടി നിർത്തി മകളിറങ്ങി ഭാര്യ ഇറങ്ങുന്നതിന് മുമ്പേ ജൈൻവീലിൽ വീണ്ടും പ്രവർത്തിപ്പിച്ചതിൽ വെച്ച് ജൈൻവീലിൽ നിന്ന് ആവലാതിക്കാരൻ്റെ ഭാര്യ താഴെ നിലത്തേക്ക് വീണ് തലയ്ക്കുള്ളിലും വയറിനുള്ളിലും ബ്ലീഡിങ്ങും തലയുടെ ഇടതുഭാഗത്ത് ആഴത്തിൽ മുറിവുണ്ടാക്കുന്നതിനും ഇരു കൈകൾക്കും വലതുകാലിനും ഒടിവുണ്ടാക്കുന്നതിനും വലതു തോളിന് പൊട്ടലുണ്ടാകുന്നതിനും പ്രതിയുടെ സഹായിക്കും പരിക്ക് പറ്റുന്നതിന് ഇടയാക്കിയ കാര്യം. ടിനു ഫിലിപ്പ് എന്ന 39-കാരിയായ പുതുപ്പള്ളി സ്വദേശിയും തോട്ടക്കാട് ഗവൺമെൻറ് PHCയിലെ സ്റ്റാഫ് നഴ്സുമായ വീട്ടമ്മയ്ക്കാണ് ദാരുണമായ ഈ അപകടം അന്നുണ്ടായത്. 9ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 പെൺകുഞ്ഞുങ്ങളാണ് ഇവർക്കുള്ളത്. 20 വർഷം കൂടി സർക്കാർ സർവീസിൽ ജോലി ചെയ്യാമായിരുന്ന ഇവർ ഇന്ന് ജീവശവമായി കഴിയുകയാണ്.
ഈ കുടുംബത്തോട് മണർകാട് പള്ളിയിലെ ഭരണസമിതി കാണിച്ച വിശ്വാസവഞ്ചനയാണ് ടിനു ഫിലിപ്പിൻ്റെ കുടുംബാംഗമായ എബ്രഹാം ജോർജ് ഇന്ന് നമ്മോട് പങ്കുവെക്കുന്നത്.
ഞാൻ ഈ ആക്സിഡന്റ് ഉണ്ടായ ടിനു ഫിലിപ്പിന്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോനാണ്.
ആക്സിഡന്റ് ഉണ്ടായ ആളുടെ പേരെന്തായിരുന്നു?
ടിനു ഫിലിപ്പ്, 39 വയസ്സ്. അതായത് മെയ് മാസം 4-ാം തീയതി വൈകിട്ട് 8 മണിക്കാണ് മണർകാട് പള്ളി നടത്തിയ കാർണിവലിൽ ജൈന്റ് വീലിൽ നിന്നാണ് താഴെ വീണാണ് ടിനു ഫിലിപ്പിന് അപകടമുണ്ടായത്. അത് ഉണ്ടായ അപകടമുണ്ടായത് ജൈന്റ് വീലിന്റെ ആൾക്കാരുടെ അശ്രദ്ധമായ ഇതുകൊണ്ടാണ് ഉണ്ടായത്. അത് വീണ് 25 അടി ഉയരത്തിൽ നിന്ന് വീണ് ആൾക്ക് മൾട്ടിപ്പിൾ ഫ്രാക്ചറാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാരിത്താസ് ഹോസ്പിറ്റലിൽ ഏതാണ്ട് 8:15, അതായത് ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് അവിടെ ആംബുലൻസോ മെഡിസിൻസോ അങ്ങനത്തെ യാതൊരു ഫെസിലിറ്റീസും ഇല്ലായിരുന്നു.
ഇത് നടത്തിയത്, ഈ കാർണിവൽ നടത്തിയത് ആരാണ്?
കാർണിവൽ നടത്തിയത് മണർകാട് പള്ളിയാണ്.
ഈ മണർകാട് പള്ളിയിൽ സാധാരണ ഇങ്ങനെയുള്ള ജൈന്റ് വീലും കാർണിവലും ഒക്കെ നടത്താറുണ്ടോ?
നടത്താറുണ്ട് അവര്. 2 വർഷമായിട്ട് ഇങ്ങനെ നടത്തുന്നുണ്ടെന്നുള്ള അറിവ്. അതിൽ വെച്ചാണ് ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
പെരുന്നാളിനോട് ഇത് എന്ത് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടായിരുന്നു?
അതായത് അങ്ങനെ പെരുന്നാളൊന്നുമല്ല, നമ്മുടെ പുതുപ്പള്ളി പള്ളിയുടെയൊക്കെ ആ നോയമ്പിനോടനുസരിച്ച ഗിവറിസാദയുടെ ഇതിനോടനുബന്ധിച്ച,
ഇത് എവിടായിട്ടാ ഇത് മണർകാട് പള്ളിയുടെ ഏത് ഭാഗത്തായിട്ടാണ് നടത്തുന്നത്?
അതായത് മണർകാട് പള്ളിയുടെ കോമ്പൗണ്ട് ഗ്രൗണ്ടിൽ വെച്ച് തന്നെയായിരുന്നു.
മനസ്സിലായി. ഇതിനോട് ചേർന്ന് എക്സിബിഷനും ഒക്കെ ഉണ്ടായിരുന്നോ, അതോ ഈ അമ്യൂസ്മെന്റ് പാർക്ക് മാത്രമേ ഉള്ളായിരുന്നോ?
ഈ ജൈന്റ് വീല് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഫുഡ് കോർട്ട് അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. ഇത് അന്ന് സംഭവിച്ചിട്ട് ഇതുപോലൊക്കെ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പേഷ്യന്റിനെ വെന്റിലേറ്ററിൽ ഇടുകയായിരുന്നു. അവിടെ ബാക്കിയുള്ള ഫസ്റ്റ് എയ്ഡ് എല്ലാം ചെയ്ത സമയത്തേക്ക് ഇവര് മണർകാട് പള്ളിയിൽ നിന്ന് ഒരു 3 വണ്ടിക്ക് ആള്, മണർകാട് പള്ളിയുടെ ബോർഡ് വെച്ച് ഇന്നോവയില് 3 വണ്ടിയിൽ ആള്, അതായത് 3 ട്രസ്റ്റിമാരെ, സെക്രട്ടറി, അതിൽ നിന്നുള്ള കമ്മിറ്റി അംഗങ്ങളും ഉണ്ടെന്നുള്ളതാണ് നമ്മളുടെ മാനസികമായ ബുദ്ധിമുട്ട്. ആ സമയത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ളതല്ല, ട്രസ്റ്റിമാരുണ്ടായിരുന്നു. ബെന്നി, സുരേഷ്, പിന്നെ വേറൊരു ട്രസ്റ്റിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
3 ട്രസ്റ്റിമാരും ഉണ്ടായിരുന്നു, സെക്രട്ടറിയും ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് നമ്മളോട് പറഞ്ഞത് ഈ പേഷ്യന്റിന് എന്ത് ചികിത്സകളും ഏത് ഹൈ ചികിത്സകളും ചെയ്യണമെന്നുള്ളത് നമ്മളോട് പറഞ്ഞു. യാതൊരു പൈസയുടെ കാര്യത്തിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത് പേഷ്യന്റിനെ. അതുപോലെ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ PROട് കയറി സംസാരിക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അരുൺ എന്ന് പറഞ്ഞ PROട്, കാരിത്താസിലെ PROട് ട്രസ്റ്റിമാർ കയറിയിട്ട് പറഞ്ഞത്, ഞങ്ങൾ മണർകാടിലെ ട്രസ്റ്റിമാരാണ്, ഞങ്ങൾ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്ത് പേയ്മെന്റ് ഉണ്ടെങ്കിലും ഞങ്ങളായിരിക്കും, പേഷ്യന്റിൻ്റെ നിന്ന് വാങ്ങിക്കരുത്, പേഷ്യന്റിന് ഒരു ട്രീറ്റ്മെന്റിന്റെ കുറവുണ്ടാകരുതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അവിടെ ട്രീറ്റ്മെന്റിന് അഡ്മിറ്റ് ആകുന്നത്. അന്ന് തന്നെ ന്യൂറോ IC, critical ICUവിലാണ് പേഷ്യന്റിനെ 21 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. മൂന്നാമത്തെ ദിവസം ഇതുപോണക്ക് പേഷ്യന്റിന് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി.
ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി എമർജൻസി ആയിട്ട് ഒരു ഓപ്പറേഷൻ പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർമാരുടെ അടുക്ക ചെല്ലാൻ പറഞ്ഞു. സർജന്റെ അടുക്ക ചെന്നപ്പോഴത്തേക്ക് 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും ഇടയ്ക്ക് പേയ്മെന്റ് ആകുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അന്നേരം ഈ ബെന്നിയും മണർകാട് പള്ളി ട്രസ്റ്റിമാരെ ബെന്നിയും സുരേഷിനെ വിളിച്ചറിയിക്കുകയും ബെന്നിയും അവിടുത്തെ സഹവികാരി ലിറ്റു അച്ഛൻ കണ്ണപ്പുറം അങ്ങനെയാന്ന് തോന്നുന്നു, ലിറ്റു അച്ഛനും കൂടെ വന്ന് 3 പേരുണ്ടായിരുന്നു. 3 പേര് വന്ന് അവര് നമ്മുടെ കയ്യിൽ ഒരു 50,000 രൂപ ലിക്വിഡ് ക്യാഷായിട്ട് ഏൽപ്പിച്ചു. ക്യാഷ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷിന്റെ ആവശ്യം ഞങ്ങളുടെ കയ്യിലില്ല എന്ന്. അല്ല ഇത് ഇരിക്കട്ടെ, ഞങ്ങൾ വന്ന വഴിക്കാണ് ഓപ്പറേഷന്റെ കാര്യം അറിഞ്ഞത്, പുറകെ പേയ്മെന്റ് കൊണ്ടുവന്ന് ഇവിടെ അടയ്ക്കും, ഈ 50 പിടിച്ചു, ഇവിടുത്തെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വാങ്ങി. അന്നേരം ഈ ലിറ്റു അച്ഛനും ഇവരുടെ കൂടെയുണ്ട്. അങ്ങനെ പോയിട്ട് ഇത് നമ്മൾ ഫൈനൽ ബില്ലാകുമ്പോൾ, അതായത് 5 ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു.
ഉം.
ഈ 50,000 രൂപ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇവരാരും അങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ വിളിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓപ്പറേഷൻ ആയിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞു, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ കൂടുതലും വിളിക്കുന്നത് ബെന്നിയും സുരേഷിനെ ആയിരുന്നു. അവരുടെ രണ്ടുപേരുടെ നമ്പറായിരുന്നു അന്ന് നമ്മുടെ കയ്യിൽ തന്നിരുന്നത്. വേറൊരു ട്രസ്റ്റിയും കൂടെ ഉണ്ട്, നമ്മുടെ കയ്യിൽ തന്നിട്ടില്ല.
ഉം.
ഇങ്ങനെ ട്രീറ്റ്മെന്റ് നടന്ന് അതായത് 21-ാം തീയതി നമുക്ക് ഡിസ്ചാർജ് പറഞ്ഞു. ഡിസ്ചാർജ് പറഞ്ഞിട്ട്, അതായത് ഡിസ്ചാർജ് പറഞ്ഞപ്പോഴത്തേക്ക് ഹോസ്പിറ്റലുകാർ ഡിസ്ചാർജ് തരാതെ അവർക്ക് പേയ്മെന്റ് കിട്ടണമല്ലോ, പേയ്മെന്റ് കിട്ടേണ്ടതുകൊണ്ട് അവരെ നമ്മളെ ഹോൾഡ് ചെയ്തു.
ഉം.
അന്നേരം നമ്മൾ എന്ന ആ അവിടുത്തെ ഡയറക്ടർ അച്ഛനോടും ഒക്കെ പറഞ്ഞു. അന്നേരം അവിടുത്തെ PRO പറഞ്ഞു, എന്നോട് അവർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തത്, അവരെ വിളിച്ചിട്ടുണ്ട്, അവർ വരുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ജൈന്റ് അവര് ഈ 9 ലക്ഷത്തി സംതിങ് രൂപ ആയെടുത്ത് അവര് 4,50,000 രൂപ അവരടച്ചു.
ആരടച്ചു?
അവര് ജൈന്റ് വീലിന്റെ ആൾക്കാരടച്ചത്, പള്ളിക്കാരൊന്നും അല്ല അടച്ചത്, ജൈന്റ് വീലിന്റെ ആൾക്കാരടച്ചത്.
പള്ളിക്കാരല്ല അടച്ചത്?
Golden amusement park rides, dragon,
Golden amusement park rides.
golden amusement park. അതായത് ഇൻഷുറൻസിന്റെ അകത്തെ കടക്കുന്ന ആളുടെ പേര് മുഹമ്മദ് റാഫി.
എവിടം സ്വദേശികളാ ഇവര്?
ഈ നടത്തിപ്പുകാരുടെ പേര് മുഹമ്മദ് റാഫി CB, ചിറ്റടിയിൽ വെള്ളൂർ, PO Kottayam.
ആ
അവരാണ് ഇൻഷുറൻസും ഒക്കെ എടുത്തിരിക്കുന്നത്.
ആ ആ ഇവരാണ് മണർകാട് പള്ളിയിൽ മറ്റേ അമ്യൂസ്മെന്റ് പാർക്ക് നടത്തിയത്.
അതെ, നടത്തിയത് ഇവരാണ്.
മുഹമ്മദ് റാഫിയും പാർട്ടിയും.
അതെ അതെ.
ഉം.
അന്നേരം അവര് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് പേയ്മെന്റ് ഈ 4,50,000 അടച്ചത്.
എത്ര ലക്ഷമായിരുന്നു ടോട്ടൽ എമൗണ്ട്, ബിൽ എമൗണ്ട്?
അന്നേരം 9,56,300 രൂപ. അതിൽ 4,50,000 രൂപ അടച്ചു അവര്. അതിൽ ബാലൻസ് വരുന്ന 5,06,300 രൂപ അടയ്ക്കണമായിരുന്നു. അന്നേരം ഇങ്ങനെ വരാഞ്ഞ കൊണ്ട് 2 ദിവസം നോക്കി. അന്നേരം ഡയറക്ടർ പറഞ്ഞു ഞാൻ വിളിക്കട്ടെന്ന് പറഞ്ഞു. ഡയറക്ടർ വിളിച്ചിട്ടും ഇവരാരും വന്നില്ല.
അന്നേരം ഈ പേഷ്യന്റിനെ ഈ 2 ദിവസം അവിടെ പിടിച്ച് കിടത്തിയോ ഈ പേയ്മെന്റ് ഇവരടയ്ക്കാത്തത് കൊണ്ട്?
അന്നേരം ആ പേയ്മെന്റ് അവരടയ്ക്കാത്ത കൊണ്ട് നമ്മളെ 2 ദിവസം ഹോൾഡ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട്
അത് അന്നേരം പേഷ്യന്റിന്റെ കണ്ടീഷൻ എന്തായിരുന്നു?
കണ്ടീഷന് ഒന്ന് ബോധം വീണിട്ടുണ്ട്, പക്ഷെ ആളെ ആരെയും തിരിച്ചറിയത്തില്ല, ഒന്നുമില്ല.
അതായത് ജീവശവമായിട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥയിലുള്ള രോഗിയെ 2 ദിവസത്തേക്ക് പേയ്മെന്റിന് വേണ്ടി ഇവരടയ്ക്കാത്തത് കൊണ്ട് അവിടെ പിടിച്ചിട്ടു.
ആ ആ ആ ആ മണർകാട് പള്ളിക്കാരെ അടയ്ക്കാത്ത, അത് ഹോസ്പിറ്റലിന്റെ കുഴപ്പം കൊണ്ടല്ല, ഇവരടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അങ്ങനെ ആർക്കാ വാക്ക് കൊടുത്തിരുന്നത്?
അത്
ഹോസ്പിറ്റലുകാർക്കോ നിങ്ങൾക്കോ വാക്ക് തന്നിരുന്നത്?
അല്ല, ഹോസ്പിറ്റലുകാർക്കാണ് ഇവർ വാക്ക് കൊടുത്തിരുന്നത്. അന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് ഒത്തിരി പ്രാവശ്യം ഇവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ലായിരുന്നു.
ഉം.
അന്നേരം 24-ാം തീയതി ഒരു രാവിലെ ഒരു ഉച്ചയോടുകൂടി ഈ ഇതിന്റെ ആൾക്കാർ വന്നു, അതായത് റാഫിയുടെ ആൾക്കാർ. അവർ വന്നിട്ട് അവരൊരു ഇൻഷുറൻസിന്റെ പേപ്പർ, അതായത് 25 ലക്ഷം രൂപ ഇൻഷുറൻസിന്റെ ഒരു പേപ്പർ നമ്മളെ ഏൽപ്പിച്ചു.
ഉം.
അത് ന്യൂ India ഇൻഷുറൻസിന്റെ ആയിരുന്നു. അന്നേരം ഞാൻ ഇതെന്ത് ചെയ്തു, അതായത് ന്യൂ India ഇൻഷുറൻസിന്റെ മാനേജർക്ക്, നേരത്തെ ഇരുന്ന മാനേജർക്ക് ഞാൻ ഇതിന്റെ കോപ്പി അയച്ചു കൊടുത്തു.
ആ.
കോപ്പി അയച്ചു കൊടുത്തപ്പം ശ്രദ്ധിച്ച് ഇത് കേൾക്കണം. അതിനകത്ത് എഴുതിയിരിക്കുന്നത് പുള്ളി രണ്ടാമത്തെ പേജ് വായിക്കാൻ പറഞ്ഞു. All statutory rules and regulations to be strictly complied with excess 0.25% AOA limit for each claim subject to a minimum 6,250 LOL per person, death per person 1 lakh.
ഉം. ഉം.
പറഞ്ഞു മനസ്സിലായോ?
ആ. ആ.
അതായത് ഡെത്ത് ഉണ്ടായ ഒരു പേഴ്സണ് 1 ലക്ഷം രൂപ കിട്ടും. TPPI, അതായത് ടെമ്പററി ഇത് പറയത്തില്ലേ എന്ന് പറയുന്ന അത് 50,000 രൂപ.
ആ, ഡിസബിലിറ്റി, ടെമ്പററി ഡിസബിലിറ്റി.
TPPD 50,000 രൂപ. ഏരിയ എറൗണ്ട് the ground ഉള്ളി, ആ ഗ്രൗണ്ടിനകത്ത് വെച്ച് നടക്കുന്നതിന് കിട്ടുന്ന ഇൻഷുറൻസ് ഇതാണ്.
ആ, അതായത് മരിച്ചാൽ പരമാവധി 1 ലക്ഷം രൂപയും ഈ ഡിസബിലിറ്റിക്കാണെങ്കിൽ 50,000 രൂപയും.
അന്നേരം 50,000 രൂപ അതേ കിട്ടത്തുള്ളൂ എന്നാണ് അവര് പറഞ്ഞത്. ഇവര് പറഞ്ഞത് 25 ലക്ഷം രൂപ.
ആ.
അന്നേരം മണർകാട് പള്ളിയിലെ ട്രസ്റ്റിമാർ ഇതെല്ലാവരോടും പറയുന്നത് എന്നാന്ന് വെച്ചാൽ 25 ലക്ഷം രൂപയുടെ ഇൻഷുറൻസിന്റെ പോളിസി അവർക്ക് കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം.
അല്ല, നിങ്ങൾ അവരെ കൺവിൻസ് ചെയ്തില്ലേ ഇത് ഇതുപോലാണ്, ഇതിന്റെ ഒരു കോപ്പി കൊടുത്ത് അവർക്ക് വായിച്ചാൽ മനസ്സിലാവുന്നവരല്ലേ അവരെ?
ഞാൻ ഇത് പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു. ഇവരെ വിളിച്ചിട്ട് ഇവര് പിന്നെ ഫോൺ എടുക്കുന്നില്ലല്ലോ സുനിലെ.
ആ. ആ.
പറഞ്ഞു മനസ്സിലായോ?
ഉം.
അന്നേരം ലാസ്റ്റ് 23-ാം തീയതി വൈകിട്ട് ഞാൻ സുരേഷ് എന്ന് പറയുന്ന റഷ്യയെ വിളിച്ചു.
ഉം.
അതിന്റെ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് സുനിലിന് ഇട്ട് തരാം. അതായത് ഞാൻ പറഞ്ഞു, അതായത് ഞങ്ങൾ കാല് പിടിച്ച് പറയുന്നു, നിങ്ങൾ ഈ 5,06,330 രൂപ നിങ്ങൾ അടച്ച് ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് വിഡ്രോ ചെയ്യും. അതായത് പേഷ്യന്റിന് മസിൽസ് ഇതുമൊക്കെ കുറവ് വരുന്ന കൊണ്ട് ആ ഫർദർ ട്രീറ്റ്മെന്റിന് പോകേണ്ടി, എറണാകുളത്തിന് പോകേണ്ടി കൊണ്ട് ഞങ്ങളെ ഒന്ന് വിട്ടു തരുന്നതിന് നിങ്ങൾ ഈ പേയ്മെന്റ് അടയ്ക്ക്, ഏത് പേപ്പർ വേണേലും ഞാൻ ഒപ്പിട്ട് തരാം, ഇൻഷുറൻസിന്റെ എമൗണ്ട് എന്ന് കിട്ടുന്നു അന്ന് നിങ്ങൾക്ക് തരാമെന്ന് വരെ നമ്മൾ അവരോട് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ടും അവരാ കരുണ കാണിച്ചില്ല, മണർകാട് പള്ളിക്കാര്, ട്രസ്റ്റിമാര്.
ഉം. ഉം.
പിന്നെ ഞാൻ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പോയിന്റ് ഇത് സുനിലിന് ഞാൻ അയച്ചു തരാം.
ഉം.
അതിനകത്ത് ഞാൻ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് അതായത് കാരിത്താസിലെ PRO ഉണ്ടായിരുന്നു.
ഉം.
PRO കൂട്ടിയാണ് ഞാൻ പോയത്.
ഉം.
അന്നേരം ഇവരെ വിടണമെന്നും പറഞ്ഞ് ഇവർ ഇൻഷുറൻസിന്റെ പേയ്മെന്റ് എന്ന് കിട്ടുമോ അന്ന് തരാമെന്നും പറഞ്ഞാണ് PRO സമ്മതിച്ച ഞങ്ങൾ തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്ന് അവരുടെ ഒരു ഫോമേലും എഴുതിയിട്ടുണ്ട്. അതുമല്ലാതെ ഒരു പേപ്പറിൽ എൻ്റെ അനിയത്തി ടിനു ഫിലിപ്പ് 4/5/2025 മണർകാട് പള്ളിയുടെ കാർണിവലിൽ ജൈന്റ് വീലിൽ നിന്ന് വീണ അബോധാവസ്ഥയിൽ കാരിത്താസ് ഹോസ്പിറ്റലിൽ NICUയിലായിരുന്നു, ക്രിട്ടിക്കൽ ICUയിലായിരുന്നു. അന്നേ ദിവസം 4/5/2025 അന്നേ ദിവസം മണർകാട് പള്ളി ട്രസ്റ്റിമാർ ബെന്നിയും സുരേഷും ജൈന്റ് വീലിന്റെ ഓണറും ചേർന്ന് PRO മുമ്പാകെ എല്ലാ ചിലവുകളും കൊടുത്തുകൊള്ളാമെന്ന് ഏറ്റിരുന്നു. എന്നാൽ ഡിസ്ചാർജ് ആയിട്ടും പണം നൽകാത്തതിനാൽ മണർകാട് പള്ളിയും ജൈന്റ് വീൽ ഓണറും കൊടുക്കാത്തതിനാൽ തുടർ ചികിത്സയ്ക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുന്നു. ഇൻഷുറൻസ് തുക കിട്ടുന്ന മുറയ്ക്ക് 5,06,300 രൂപ കൊടുത്തുകൊള്ളാമെന്ന് സമ്മതിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് നമ്മൾ കാരിത്താസിൽ എഴുതി കൊടുത്തിട്ടാണ് നമ്മളെ വിട്ടത്. നമ്മുടെ ഡോക്യുമെന്റ്സും എല്ലാം കൊടുത്തിരിക്കുക, എൻ്റെ ആധാറും എല്ലാം കൊടുത്തിട്ടാണ് നമ്മളെ വിട്ടത്.
ഉം. ഉം.
അതായത്
ഇപ്പോൾ ഇതിന്റെ ഈ അവസ്ഥ എന്താണ്? ഇപ്പം മണർകാട് പള്ളിക്കാരുടെ ഒരു നിലപാടെന്താണ്?
ഇപ്പം ആളൊന്നും ഒരു ബോധം വീണു. പക്ഷെ ആള് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് കൈക്കും വട്ട ഒടിവുണ്ട്, ആ കൈ രണ്ടും നൂർന്നിട്ടില്ല, പിന്നെ നടക്കാറായിട്ടില്ല. ഇങ്ങനെയാണ് പേഷ്യൻസിന്റെ കണ്ടീഷൻ. പേഷ്യന്റ് നമ്മുടെ തോട്ടയ്ക്കാട് PHC സെന്ററിലെ നേഴ്സാണ്, 39 വയസ്സാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പെൺകുഞ്ഞുങ്ങളുണ്ട്, 9 വയസ്സും 6 വയസ്സും ഉള്ളത്. പ്രായമായ ഒരു മാതാവും മാത്രമേ ഉള്ളൂ.
ഹസ്ബൻഡ്?
ഹസ്ബൻഡ് മസ്കറ്റിലാണ്. പുള്ളി ഇതിനോട് ഈ ആക്സിഡന്റ് നടക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിയുടെ ജോലി ഇത്രയും ദിവസം നീണ്ടതുകൊണ്ട് പുള്ളിയുടെ ജോലിയും പോയി. അതായത് ഒരാൾ കൂടെ നിൽക്കാതെ പറ്റത്തില്ല.
ഉം.
ഇപ്പം നമ്മൾ എറണാകുളത്ത് ഒരു റീഹാബിറ്റേഷൻ സെന്ററിൽ, അതായത് ന്യൂറോ ഫിസിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ന്യൂറോയും ഓർത്തോയുടെ ഫിസിയോയും. അതായത് ഡെയിലി ഇപ്പം നമുക്ക് 10,000 രൂപയോളം ചെലവുണ്ട്.
ഉം.
നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക, പേഷ്യന്റ് നടക്കണ്ടേ.
ഉം.
അതുകൊണ്ട് ഇനിയും ഇങ്ങനെ ഒരു അബദ്ധങ്ങൾ ആർക്കും ഉണ്ടാകരുത്. ഈ ജൈന്റ് വീല് ഉള്ള പരിപാടികൾ നിരോധിക്കണം. അതായത് 10 ദിവസത്തേക്കാണ് ഈ ജൈന്റ് വീലിന്റെ ഇൻഷുറൻസ്.
ഉം.
അതായത് 29/4/2025 തൊട്ട് 11/5/2025 വരെ. അതിൽ 4-ാം തീയതിയാണ് നമുക്ക് സംഭവം നടക്കുന്നത്. ഈ ജനങ്ങൾക്കറിയത്തില്ല, 11 എന്നുള്ള 12 പോയാൽ മരിച്ച ഈ 1 ലക്ഷം പോലും ജനങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് മേലിൽ ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. അത് മണർകാട് പള്ളിയിലെ ഇടവക ജനങ്ങൾക്ക് ഇത് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് 50,000 രൂപയും 25 ലക്ഷം രൂപയും തന്നിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ചിരിക്കുകയാണ് Insurance amount.
ഉം. ഉം.
ഈ ഇൻഷുറൻസിന്റെ കോപ്പി ഞാൻ ഇതിനോട് ഒപ്പം ഇട്ടുതരാം. ഈ 50,000 രൂപ തന്നിരിക്കുന്ന നമുക്ക് 5 ലക്ഷം ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
ഉം, ഉം.
ക്യാഷായിട്ട് 50,000 രൂപ ഈ ലിറ്റുവച്ചന്റെ സാന്നിധ്യത്തിലാണ് നമ്മുടെ കൈ കൊണ്ട് ഏൽപ്പിക്കുന്നത്. നമ്മൾ മാനസികമായി ഇത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ
തുടർന്ന് നടപടികൾ എന്താണ് നമ്മുടേത്?
അത് തുടർന്ന് പേഷ്യന്റിനെ ഇപ്പം നമ്മൾ വൈറ്റിലയില് എറണാകുളത്ത് റീഹാബിറ്റേഷൻ സെന്ററിൽ ചികിത്സയിലാണ്. ഏകദേശം 10 രൂപ ഡെയിലി വരുന്ന പോലെ ഒരു ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കും. ദിവസം 10 രൂപ 10,000 രൂപ ആകുന്ന ട്രീറ്റ്മെന്റ്, അതായത് ന്യൂറോയുടെ ഇതും ഓർത്തോയുടെ ഇതും ഫിസിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം 2 മാസത്തോളം തുടർച്ചയായി അത് ചെയ്യണം. അതിന് വലിയൊരു എമൗണ്ട്, അതായത് ഡെയിലി 10,000 വരുന്ന പോലെ ഒരു എമൗണ്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ മണർകാട് പള്ളിക്കാര് നമുക്ക് 25 ലക്ഷത്തിന്റെ ഇൻഷുറൻസും 50,000 രൂപയും തന്നു നമ്മൾ സെറ്റിൽമെന്റ് ആക്കിയെന്നും പറഞ്ഞ് ഇവർ വിശ്വാസികളുടെ ഇടയിൽ ഇവര് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മളുമായിട്ട് എന്തെങ്കിലും തരത്തിലൊരു എഗ്രിമെന്റോ സെറ്റിൽമെന്റ് കരാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ അവര്?
ആരുമായിട്ട്? മണർകാടുകാരുമായിട്ടോ?
ഈ മണർകാട് പള്ളിക്കാർ നമ്മളുമായിട്ട് എന്തെങ്കിലും?
മണർകാട് പള്ളിയായിട്ട് നമ്മൾ യാതൊരു സെറ്റിൽമെന്റും ഇടപാടുകളും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ അവരോട് നമുക്ക് ലാസ്റ്റ് ഇവർ നമ്മളെ ചീറ്റ് ചെയ്തതല്ലാതെ നമുക്ക് യാതൊരു എഗ്രിമെന്റും നമ്മൾ എഗ്രിമെന്റ് ഉണ്ടായിരിക്കുന്നത് നമ്മളെ മണർകാട് പള്ളിക്കാര്, ട്രസ്റ്റിമാര്, കാരിത്താസിൽ എല്ലാ പേയ്മെന്റുകളും പേഷ്യന്റിന്റെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചീറ്റ് ചെയ്തുകൊണ്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും എല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നിരിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് ഇൻഷുറൻസിന്റെ എമൗണ്ട് എന്ന് കിട്ടുമോ അന്ന് കൊടുക്കാമെന്നും പറഞ്ഞാണ് അത് 3 മാസത്തെ ഇതിലാണ് ഞങ്ങളത് കൊടുത്താണ് അവിടുന്ന് ഞങ്ങളെ അവർ വിട്ടതിരിക്കുന്നത്. അത് 4 ദിവസം ഡിസ്ചാർജിന് ഞങ്ങളെ പെൻഡിങ്ങിൽ ആക്കിയിട്ടാണ് ഞങ്ങൾക്കത് കിട്ടിയിരിക്കുന്നത്. കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്ത അത്താനാസിയോസ് തിരുമേനി, മണർകാട് പള്ളിയുടെ വികാരിമാര്, പിന്നെ 3 ട്രസ്റ്റിമാർക്കുണ്ട്. ഇവർക്കെതിരെ ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്രയും നാൾ ഞങ്ങൾ ക്ഷമിച്ചു. അത് ക്ഷമിക്കുന്നത് കൂടാതെ ഇങ്ങനെയുള്ള, അതായത് 25 ലക്ഷത്തിന്റെ ഇൻഷുറൻസും പേയ്മെന്റും ഞങ്ങൾക്ക് തന്ന് സെറ്റിൽമെന്റ് ചെയ്തു എന്നുള്ള ദുഷ്പ്രചരണം, അതായത് വ്യാജമായ പ്രചരണം ഇവരഴിച്ചു വിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള ഒരു എമൗണ്ട് പോലും ബാക്കിയുള്ളവരുടെ നിന്ന് സഹായം കിട്ടാതെ, അതായത് പേഷ്യന്റിന്റെ വീട്ടിൽ അതുപോണക്കുള്ള, അതായത് സാമ്പത്തികമായ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു അപകടമുണ്ടായത് കൂടാതെ തന്നെ ഇതൂടെ ഞങ്ങളെ ചെയ്ത് അവർ ഞങ്ങളെ ചീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
അമ്യൂസ്മെന്റുകാരൻ്റെ കുഴപ്പമാണ്, അവരുടെ കുഴപ്പമാണ്, ഇവരുടെ കുഴപ്പമാണ് എന്നൊന്നും പറഞ്ഞ് മണർകാട് പള്ളിക്ക് ഈ വിഷയത്തിൽ നിന്നും ഒഴിയുവാൻ സാധിക്കില്ല. സഭാ നേതൃത്വം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നാളെ കാണാവുന്നതാണ്.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.